എല്ലാവർക്കും നമസ്കാരം. ഗ്രാൻഡ് പ്രൊഡക്ഷൻസ് ആൻഡ് ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്റെ പേരിൽ നമ്മൾ നിർമ്മിക്കുന്ന ചിത്രമാണ് പവി കെയർടേക്കർ. അതിൻ്റെ സംവിധായകൻ വിനീത് കുമാർ, അതിൻ്റെ റൈറ്റർ രാജേഷ് രാഘവൻ, അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ മിഥുൻ മുകുന്ദൻ, നമ്മുടെ സന്തത സഹചാരി ഡയറക്ടറും വലിയ നടനുമായ ജോണി ആന്റണി. നമ്മൾ ഈ സിനിമയിൽ ഇതൊരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഫാമിലി എന്റർടൈനർ എന്നാണ് ഞങ്ങൾ പറയുന്നത്. ബാക്കിയെല്ലാം നിങ്ങളാണ് വിലയിരുത്തേണ്ടത്. ഇതിൽ മറ്റൊരുപാട് താരങ്ങളുണ്ട്. നമുക്ക് ഏറ്റവും നമുക്കെല്ലാവർക്കും അറിയാവുന്ന അന്യഭാഷയിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ അവിടെ നായികയായി തുടങ്ങി ഇന്ന് ശക്തമായ കഥാപാത്രങ്ങൾ ചെയ്യുന്ന നമ്മുടെ പ്രിയപ്പെട്ട രാധിക ശരത്കുമാർ. ഇപ്പൊ ഇലക്ഷനും രാധിക ചേച്ചി കാൻഡിഡേറ്റ് ആയതുകൊണ്ടൊക്കെയാണ് ഇങ്ങോട്ട് പ്രൊമോഷൻ ഒന്നും വരാതിരുന്നത്. ഞാനും രാധിക ചേച്ചിയും ഇതിനു മുമ്പ് രാമലീല എന്ന് പറഞ്ഞ സിനിമയിലാണ് അമ്മയും മകനുമായിട്ട് അഭിനയിച്ചത്. അതിനുശേഷം ഇതിൽ വളരെ ശക്തമായിട്ടുള്ള എസ് ഐ മറിയാമ്മ എന്ന വേഷം ചെയ്യുന്നത് രാധിക ചേച്ചിയാണ്. അതുപോലെ ധർമ്മജൻ. പിന്നെ ഇതിൽ അഞ്ച് പുതിയ നായികമാരുണ്ട്. അവരെയൊക്കെ നിങ്ങൾക്ക് ഇപ്പം അടുത്ത ദിവസം ഏപ്രിൽ ഇരുപത്തി ആറാം തീയതി സിനിമ റിലീസാവാൻ പോവുകയാണ്. അപ്പം ആ സിനിമയിലൂടെ നിങ്ങൾക്ക് പരിചയപ്പെടാം. പിന്നെ ഇനി ചോദിക്കാനുള്ളത്, അതോ ഇവരൊക്കെ സംസാരിച്ചിട്ട് മതിയോ? എങ്ങനെ വേണേലും ആവാം. കുറച്ച് കുറച്ച് സംസാരിക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ദിലീപേട്ടൻ പറഞ്ഞ പോലെ പവിത്രൻ കെയർടേ പവി കെയർടേക്കർ ഒരു നൂറ് ശതമാനം കുടുംബങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരു സിനിമയാണ്. നമ്മൾ ആ ഒരു ജോണറിൽ തന്നെയാണ് അതിൻ്റെ കഥയുടെ തുടക്കം മുതലേ പ്ലാൻ ചെയ്തതും അതിൻ്റെ എക്സിക്യൂഷനും ഒക്കെ അങ്ങനെയായിരുന്നു. ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് ഫാമിലി എൻ്റർടൈനറാണ്. ദിലീപേട്ടൻ എന്ന് പറഞ്ഞാൽ നടനിൽ നിന്ന് ആളുകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരു ക്യാരക്ടറും അദ്ദേഹത്തിൻ്റെ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള മാനറിസങ്ങളും ഒക്കെയാണ് പവിത്രനിലൂടെ നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത് ഇരുപത്താറാം തീയതി. അപ്പം ആ, ബാക്കി വിശേഷങ്ങളൊക്കെ എല്ലാവരും പറയും. എന്തെങ്കിലും കഥയെ പറ്റിയുള്ള ചോദ്യങ്ങളും കഥാപാത്രത്തിൻ്റെ സൃഷ്ടിയെ പറ്റിയുള്ള ചോദ്യങ്ങളും ഒക്കെയാണ് മറുപടി പറയാൻ ഞാനിരിക്കുന്നത്. അപ്പോൾ അത് മറ്റുള്ളവരിലേക്കും കൂടെ കൊടുക്കും.
Pavi Caretaker നല്ല സിനിമയാണ്. എനിക്ക് തോന്നുന്നു, കാരണം ഒരു എല്ലാത്തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഒരു ഗസീൻ സിനിമ. സമയം പോകുന്നറിയാതെ തിയേറ്ററിൽ നിന്ന് രസിച്ചിറങ്ങി വരാവുന്ന സിനിമ. എന്നാൽ കണ്ടിറങ്ങി വരുമ്പോൾ ചെറിയ നൊമ്പരങ്ങളും തമാശകളുടെ ചില ഓർമ്മകളും ഒക്കെ മിച്ചം വെക്കി പിടിക്കാവുന്ന ഒരു സിനിമയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും മാക്സിമം സപ്പോർട്ട് ഉണ്ടാകണം. ഓടേണ്ട സിനിമയാണ്. ഓടും ഓടും ഓടുന്ന സിനിമ, ഓടാൻ ഓടാൻ സാധ്യതയുള്ള സിനിമയാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതിനെ മാക്സിമം ഓടിക്കണം. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. Thank you.
എല്ലാവർക്കും നമസ്കാരം. ആഹ് ഇവിടെ എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ഒരു വളരെ ഫീൽ ഗുഡ്, മനസ്സിന് വളരെയധികം ആഹ് കുളിർമ ആഹ് കൊടുക്കുന്നൊരു സിനിമയാണ്. എല്ലാ തരത്തിലുള്ള ഇമോഷൻസും, പ്രത്യേകിച്ച് ദിലീപേട്ടൻ എന്ന ആക്ടറിന് അദ്ദേഹത്തിന് എല്ലാ റേഞ്ച് ഓഫ് ഇമോഷൻസ് ഒക്കെ വളരെ മനോഹരമായിട്ട് പെർഫോം ചെയ്യാൻ പറ്റിയൊരു കഥാപാത്രമാണ്. അപ്പോൾ അദ്ദേഹത്തിനെ ഫോളോ ചെയ്ത് അതേപോലെ തന്നെ അതിൻ്റെ സംഗീതത്തിലും എല്ലാ തരത്തിലുള്ള ജോണേഴ്സൊക്കെ എനിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു കഥയാണ്. സിനിമ വളരെ വളരെ നന്നായിട്ട് വന്നിട്ടുണ്ട്. വളരെ ഹാപ്പിയാണ് ഇപ്പം പ്രൊഡക്റ്റിൽ. അപ്പം അതുപോലെ തന്നെ പ്രേക്ഷകർക്കും അത് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇരുപത്താറാം തീയതി സിനിമ വരികയാണ്. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. Thank you.
ഇതില് നമ്മൾ പരിചയപ്പെടുത്തുന്ന രണ്ട് പുതുമുഖങ്ങൾ വേറെയുണ്ട്. ഒന്ന് ഒരു മരപ്പട്ടിയാണ്, പിന്നെ ഒന്ന് ബ്രോ എന്ന് പറയുന്ന, ഞങ്ങൾ ബ്രോ എന്നാണ് അതിനെ ആ പേരിട്ട് വിളിക്കുന്നത്. കാരണം ഈ പവിത്രൻ എന്ന് പറയുന്ന കഥാപാത്രത്തിൻ്റെ ഒരു കൂടപ്പിറപ്പാണ്, അയാളുടെ സന്തത സഹചാരിയാണ് വേറൊരു നായ്ക്കുട്ടി. അത് ആദ്യം മുതൽ അവസാനം വരെ നമ്മുടെ കൂടെ തന്നെ യാത്ര ചെയ്യുന്ന ഒരു കഥാപാത്രമാണ്. എനിക്ക് തോന്നുന്നത് C I D Moosa, ring master, Sringaravelan എന്ന സിനിമകൾക്ക് ശേഷം ഒരു നമ്മുടെ ഒരു സിനിമയിലൊരു നായ്ക്കുട്ടി ത്രൂട്ട് വരിക, അത് അതിൻ്റെ കുസൃതികളും കാര്യങ്ങളും. അപ്പൊ ഇത് ഈ കുടുംബ പ്രേക്ഷകരെന്ന് പറയുമ്പോൾ കൊച്ചു കുട്ടികൾ മുതൽ എല്ലാവരെയും മനസ്സിൽ കണ്ടിട്ട് തന്നെയാണ് ഇതൊരു ഫാമിലി എന്റർടൈനർ എന്ന് പറയുന്നത്. കാരണം നമ്മളെല്ലാവരും ഒരു കുടുംബത്തിലെ അംഗങ്ങളാണ്, നമുക്കെല്ലാവർക്കും ഒരു കുടുംബമുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ദിലീപ് എന്റർടൈൻമെന്റ് ആണ്, ദിലീപിന്റെ എന്റർടൈൻമെന്റ് സിനിമകൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളെ മുന്നിൽ കണ്ടു തന്നെയാണ് ഈ സിനിമ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൽ പാട്ടുണ്ട്, തമാശകൾ, കൊച്ചു സങ്കടങ്ങൾ എന്നൊക്കെ പറയുന്ന പത്ത് പതിനെട്ട് വർഷം ഗൾഫിലുണ്ടായിരുന്ന പവിത്രൻ എന്ന് പറയുന്ന ഒരാള് നാട്ടിൽ വന്ന് ഒരു ആഡംബര ഫ്ലാറ്റിന്റെ കെയർ ടേക്കറും നൈറ്റിൽ സെക്യൂരിറ്റി ഒക്കെ ആയിട്ടുള്ള അയാളുടെ ജീവിതമാണ് പവി കെയർ ടേക്കറിലൂടെ നമ്മൾ പറയുന്നത്.
അപ്പം അതിൽ ഇതിൻ്റെ വിശേഷങ്ങൾ ജനങ്ങളിലേക്ക് നന്നായി എത്തിക്കുക, ഈ സിനിമ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുക, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
ഫസ്റ്റ് ഓഫ് ഓൾ റൈറ്ററിനോടാണ് ചോദിക്കുന്നത്. അതായത് ഈ ഒരു കഥാപാത്രം, പവി എന്നൊരു കഥാപാത്രം റിയൽ ലൈഫിൽ ഒരാളെ കണ്ടിട്ടാണ്, അതിൽ നിന്ന് ഇൻസ്പയർ ആയിട്ടാണ് എഴുതിയെന്ന് പറഞ്ഞു.
ആ.
അപ്പൊ ഈ തിരക്കഥ എഴുതിയതിനു ശേഷം ആ ഒരു വ്യക്തിയെ പിന്നീട് കാണാൻ ശ്രമിച്ചിരുന്നു, അല്ലെങ്കിൽ കണ്ടിരുന്നു?
ഇല്ല ഇല്ല അതെ, അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ സ്റ്റോറീസും ഇതുവരെ നമ്മൾ വായിച്ചിട്ടുള്ള എഴുതപ്പെട്ടിട്ടുള്ള എല്ലാ സ്റ്റോറീസും റിയൽ ലൈഫ് തന്നെയാണ്. നമ്മൾ ഈ കാണുന്ന കഥകളൊക്കെ ആരൊക്കെയോ എവിടെയൊക്കെയോ ജീവിച്ചിട്ടുണ്ട്. നമ്മുടെ കൺമുമ്പിൽ ഒരു പ്രത്യക്ഷ ഉദാഹരണമായിട്ട് അവർ വരുന്നില്ലെങ്കിൽ പോലും ആരുടെയൊക്കെയോ ജീവിതം മോഷ്ടിച്ചാണ് നമ്മൾ കഥകൾ ഉണ്ടാക്കുന്നത്. എൻ്റെ ഭാഗ്യത്തിന് ഇങ്ങനെ പവിത്രൻ്റെ ഒരു ക്യാരക്ടർ എൻ്റെ മുമ്പിൽ വന്നുപെട്ടു. അയാളുടെ സങ്കടങ്ങൾ എൻ്റെ മനസ്സിനെ സ്പർശിച്ചു. ആ സ്പർശമാണ് എഴുതാനുള്ളൊരു സ്പാർക്കായിട്ട് വന്നത്. പിന്നീട് അതിൻ്റെ അദ്ദേഹത്തിൻ്റെ പുറകെ ഞാൻ പോയിട്ടില്ല. അതാണ് സത്യം.
ആ എന്താന്ന് വെച്ചാല് പുള്ളിയുടെ പുറകെ പോയി കഴിഞ്ഞാൽ പുള്ളിയോട് ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അതിന് വേറെ കേസ് വരും വിചാരിച്ചു, സ്റ്റോറി റേറ്റ് വെച്ചിട്ടേ. അതായിരിക്കും ഉദ്ദേശം, മിണ്ടായിരിക്കും.
അല്ല, അല്ലല്ല.
ഞാനിത് എഴുതുമ്പോ തന്നെ ദിലീപേട്ട ദിലീപ് എന്നൊരു നടനെ ഇതില് കണ്ടിട്ടാണോ എഴുതിയത്, അല്ലെങ്കിൽ ആദ്യത്തെ കാസ്റ്റിംഗ് വന്നു അങ്ങനെ ദിലീപിലേക്ക് എത്തുന്നതായിരുന്നു ഈ പടം?
ഒരു ഘട്ടത്തിൽ പോലും ഞാൻ മറ്റൊരു നടനെ പറ്റി ചിന്തിച്ചില്ല എന്നുള്ളതാണ് സത്യം. അത് വിനീതുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ഫസ്റ്റ് ഫേസിൽ തന്നെ വിനീത് ആരാണെന്ന് ഓപ്ഷൻ എന്നോട് ചോദിക്കുന്നിടം വരെ ഞാൻ മിണ്ടാതിരുന്നു. അദ്ദേഹം പല ഓപ്ഷൻസ് വെച്ചിട്ടില്ല, നമ്മൾ രണ്ടുപേരും. അപ്പോൾ വിനീതിന് എൻ്റെ മനസ്സിൽ ആരാന്ന് അറിഞ്ഞുകൂടായിരുന്നു. അപ്പോൾ ലാസ്റ്റിലാണ് കഥയെല്ലാം കേട്ട് നമ്മൾ ആലോചനയുടെ ഒരു സെക്കൻഡ് ഘട്ടത്തിലാണ് നമുക്കിത് ആരെ ആരാണ് രാജേഷിൻ്റെ മനസ്സിൽ ആരാണെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ദിലീപേട്ടനാണ് എൻ്റെ മനസ്സിലുള്ളത്. അതിപ്പോഴും പവിത്രന് വേറൊരു ഓപ്ഷൻ എൻ്റെ മനസ്സിൽ വന്നിട്ടേ ഇല്ല, എഴുതുന്ന ഒരു ഘട്ടത്തിൽ പോലും വന്നിട്ടില്ല.
ദിലീപ്, ഈ ദിലീപ് സിനിമകളെന്ന് പറയുമ്പോൾ തന്നെ ഒരു ജോണറാണല്ലോ, നമുക്ക് എന്റർടൈൻ ചെയ്യിച്ചിട്ടുള്ള ആ സിനിമകളിൽ ഒരു പാക്കേജ് സ്വഭാവം ഉണ്ടായിരുന്നു. മാത്രമല്ല ഒരു വെക്കേഷൻ ടൈമിലാണ് സിനിമകൾ വരുന്നത്. അപ്പൊ വെക്കേഷൻ സമയത്ത് മുമ്പ് വന്നപ്പോഴൊക്കെ വലിയ വിജയങ്ങൾ ഉണ്ടായിട്ടുള്ളതാണ്. സോ എല്ലാം കൂടെ കൂടിച്ചേർന്നൊരു സക്സസ് ഫോർമുലയിലേക്കാണോ പവിയുടെ ഒരു യാത്ര?
തീർച്ചയായിട്ടും. കാരണം വെച്ചാൽ ഈ ഇതൊരു വെക്കേഷൻ കാലം തന്നെയല്ലേ, അപ്പം ആ രീതിയിൽ ഉള്ള സിനിമ തന്നെയായിരിക്കും പവി കെയർടേക്കർ. അപ്പം അതിൻ്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എല്ലാ ഒരു ഘട്ടങ്ങളിലൂടെയും പോയിട്ടുണ്ട് ഈ പവി. നിങ്ങളെ ചിരിപ്പിക്കും, ചിലപ്പോൾ നിങ്ങളുടെ ചിലപ്പോൾ എനിക്കത് കറക്റ്റ് അറിയില്ല, അയാൾ ഫീൽ ചെയ്യിപ്പിച്ചേക്കാം. നല്ല പാട്ടുകളുണ്ട്, അടി എല്ലാം കൂടി ചേർന്ന ഒരു സാധനം എന്ന് പറയില്ലേ. നിങ്ങളെൻ്റെ ഇതിനു മുമ്പുള്ള ഒരുപാട് സിനിമകൾ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്. അതുപോലെ നിങ്ങൾക്ക് എനിക്കിഷ്ടപ്പെട്ട ഒരാളാണ് ഈ പവിത്രൻ.
ദിലീപേട്ടാ, ബോഡി ഗാർഡിലൊക്കെ ദിലീപേട്ടൻ കുറച്ച് ക്യൂട്ടായിട്ടുള്ള എക്സൈറ്റ്മെന്റ് വരുമ്പോൾ കുറച്ച് ജെസ്റ്റേഴ്സ് കാണിക്കുന്നുണ്ടല്ലോ.
ഇതിന്റെ ട്രെയിലറിലൊക്കെ നമുക്ക് അങ്ങനത്തെ കുറച്ച് എക്സ്പ്രഷൻസ് കാണാം. അപ്പൊ ഇനി വെറുതെ ഒരു പഴയ എന്തെങ്കിലും സ്റ്റാർ ഒരു റീഇൻവെൻഷൻ ആണോ പവി കെയർടേക്കറിലെ?
റീഇൻവെൻഷൻ ഒന്നുമില്ല. നമ്മുടെ ഓരോ സിനിമകളും ശ്രമങ്ങളാണ്. ഞാനെപ്പോഴും പറയാറില്ലേ, എൻ്റെ ഓരോ സിനിമകളും അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രങ്ങളെല്ലാം എൻ്റെ ശ്രമങ്ങളാണ്. ചില ശ്രമങ്ങൾ നമ്മൾ ഗംഭീരമായിട്ട് വിജയിക്കും, ചിലത് അടിക്കൂല, ചിലത് അടിക്കും എന്നൊക്കെ പറയുന്നുള്ള എല്ലാം ശ്രമങ്ങൾ മാത്രമാണ്. അപ്പോ ഇതിൽ പവിത്രൻ എന്ന് പറയുന്ന ഇദ്ദേഹം ശരിക്കും പറഞ്ഞാല് മറ്റുള്ളവർക്ക് മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഒരാൾ, അയാളുടെ ജീവിതത്തിൽ അയാളുടേതായിട്ടൊരു ജീവിതം കെട്ടിപ്പടുക്കാൻ അയാൾ വിട്ടുപോയി. അങ്ങനെയുള്ള ഒരാള് അറിയാതെ എപ്പോഴും ഒരു പ്രണയത്തിൽ പെട്ടു. അപ്പൊ ഇവര് വന്ന് കഥ പറയുന്ന സമയത്ത് തന്നെ ഇയാൾ കുറച്ച് പ്രായമൊക്കെ ഉള്ള ഒരാളാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, നരയൊക്കെ ഇട്ടിട്ടാണോ എന്ന് ചോദിച്ചു. അത് അങ്ങനെയല്ല, പക്ഷെ ഈ ദിലീപേട്ടൻ തന്നെയാണ്, പക്ഷെ കുറച്ച് മെച്യൂരിറ്റി ഉണ്ട് അതിനകത്ത്. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് മീശ അങ്ങനെ കട്ട് ചെയ്ത് കുറച്ച് പ്രായം കൂട്ടാൻ വേണ്ടിയിട്ട്, എന്താ വെച്ചാൽ എനിക്ക് പ്രായമില്ലെന്നല്ല പറഞ്ഞു തന്നെ, അതല്ല, എന്നാലും അയാൾ അതിനെക്കുറിച്ചൊന്നും ബോധേഡല്ല. അങ്ങനെയുള്ള ഒരാള് അയാൾക്ക് മറ്റുള്ളവരുടെ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധ. അപ്പോ ഈ ഏതൊരാളും പ്രണയത്തിൽ പെടുമ്പോൾ ഉണ്ടാവുന്ന ഒരു വിഷയമുണ്ടല്ലോ, അയാൾക്കൊരു പ്രണയം ഉണ്ടാവുമ്പോൾ നമ്മൾ മാനസികമായിട്ട് തന്നെ ഒരു യങ്ങാവാനുള്ളൊരു ശ്രമവും അല്ലെങ്കിൽ യങ്ങായി പോകും. നമ്മുടെ പ്രവർത്തികളും രീതികളും ഒക്കെ ആ രീതിക്കായിരിക്കും. കാരണം നമുക്ക് ഒരു മനസ്സിന് സുഖം തരുന്ന ഒരു കാര്യം അപ്പുറത്തുണ്ട് എന്ന് പറയുമ്പോൾ താനൊരാണാണ് എന്ന് കാണിക്കാനുള്ള ശ്രമങ്ങൾ, ബോൾഡായിട്ട് ബിഹേവ് ചെയ്യുക, സരസത കൂടുക, അതൊക്കെ മൊത്തത്തിൽ ലൈഫിൽ റൊമാൻറ്റിക് ആവുക എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാവും. അതൊക്കെ ഈ പവിത്രന് നമുക്കറിയാം, നമ്മളെല്ലാവരും റൊമാൻറ്റിക് ആണ് അല്ലേ? കാരണം റൊമാൻസ് മനസ്സിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മെക്കാനിക്കൽ ആവുക എന്ന് പറഞ്ഞൊരു അവസ്ഥയിലെത്തും. ചിരി കണ്ടാ അറിയാം റൊമാൻറ്റിക് ആണ്.
ദിലീപേട്ട, സിനിമ എന്ന് പറയുന്നത് ഒരു ഭാഗ്യത്തിന്റെ കളികളാണ് പറയാറുണ്ട്. അപ്പൊ എനിക്ക് ഒരു കറക്റ്റ് വെക്കേഷൻ ടൈമിൽ ഇങ്ങനെ ഒരു പടം വരുന്നു, സി ഡി മൂസയുടെ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ തന്നെ ഫ്ലാറ്റ് തന്നെ ഷൂട്ട് ചെയ്യുന്നു, ഒരു കോയിൻസിഡൻസ് പോലെ വന്ന പോലെ തോന്നുന്നു.
അതെ, അങ്ങനെയല്ല, നമ്മള് പല ഫ്ലാറ്റുകളും ഇങ്ങനെ നോക്കി, വിനീത് കുറെ ഫ്ലാറ്റുകൾ പോയി നോക്കിയതാണ്. പക്ഷെ നമുക്ക് എല്ലാം ഒത്തുചേർന്ന് വരുന്ന ഒരു സംഭവം ഇങ്ങനെ ഇല്ലാണ്ടായപ്പോഴും ഞാൻ വിനീത് വിനീത് ഞാനൊരു സ്ഥലം പറയാം എന്ന് പറഞ്ഞിട്ടാണ് ചോദിച്ചത്, നിങ്ങൾ പോയി കണ്ടു നോക്കൂ, കാരണം നിങ്ങൾ പറയുന്ന എല്ലാ സാധനങ്ങളും ഒത്തു വരുന്നൊരു സ്ഥലം എനിക്ക് തോന്നുന്നത് ആ സ്കൈലൈൻ്റെ ആ ഫ്ലാറ്റായിരിക്കും. സി ഡി മൂസയിൽ നമ്മൾ ചെയ്തതാണ്, അത് നിങ്ങൾ വേറെ രീതിയിൽ എങ്ങനെ കാണിക്കുന്നു അതാണ് നോക്കുന്നത്. അതിൻ്റെ വിനീത് വച്ചിരിക്കുന്ന അതിൻ്റെ വേറെ ആംഗിളുകളൊക്കെയാണ്. സെയിം ഫ്ലാറ്റ് ആണെങ്കിലും അത് നമ്മൾ വേറൊരു ഫ്ലാറ്റിലെടുത്ത ഫീലുള്ള സംഭവങ്ങൾ തന്നെയാണ് നമുക്ക് വരിക.
ദിലീപേട്ട അന്ന് ഓഡിയോ ലോഞ്ചിന് തന്നെ പറയുമ്പോൾ വളരെ ഇമോഷണൽ ആയ ഒരു സ്പീച്ച് ആയിരുന്നു ദിലീപേട്ടൻ നടത്തിയത്. ശരിക്കും
അത് മനഃപൂർവ്വം ഉണ്ടായിട്ടില്ല, സംസാരിച്ച് കുറെ കാലമായിട്ട് ഇത് തന്നെ എന്ന് പറയുമ്പോൾ നമുക്ക് നാച്ചുറലി ഉണ്ടാവുന്ന ഒരു സംഭവം.
അല്ലല്ല
അത് പിന്നെ പെട്ടെന്ന് ഞാൻ അതിൽ നിന്ന് തന്നെ വേറെ വഴിക്ക് പോയത്.
അല്ല, കാരണം എന്താ വെച്ചാൽ ദിലീപേട്ടന് പേഴ്സണലി തോന്നുന്നുണ്ടോ അല്ലെങ്കിൽ എന്താ ആരെങ്കിലും ടാർഗറ്റ് ചെയ്യപ്പെടുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ടാർഗറ്റ് ചെയ്യുന്നത് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ലല്ലോ എന്നെ. ശരിക്കും പറഞ്ഞാൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയതാണ്.
ദിലീപേട്ടന്റെ സിനിമകളെ പേഴ്സണലി മാത്രമല്ല, ദിലീപേട്ടന്റെ കരിയർ കൂടി നശിപ്പിക്കുക, ദിലീപേട്ടന്റെ സിനിമകളെ.
അല്ല, ഞാൻ നിങ്ങൾ കാണുന്നതല്ലേ, എൻ്റെ ഓരോ സിനിമ വരുന്നതിന് മുമ്പ് ഓരോരോ ഐറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇത് നിങ്ങൾ ഇന്ന് ഇന്നലെ അല്ലല്ലോ കാണുന്നത്, ഇതിപ്പോ എനിക്ക് കുറെ വർഷങ്ങൾക്ക് മുമ്പേ തുടങ്ങിയിട്ടുള്ളതാണ്. അതൊന്നും ഏക്കാതായപ്പോ വേറെ രീതിയിലൊക്കെ ആയി. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇത് നമ്മൾ ഫേസ് ചെയ്യുക. നമ്മള് സിനിമയാണ് എൻ്റെ ലോകം, സിനിമയെ കുറിച്ച് മാത്രമേ നമ്മൾ ചിന്തിച്ചുകൊണ്ട് പോകുന്നേ ഉള്ളൂ. അപ്പൊ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ നടക്കുന്ന കളികൾ നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുള്ളതാണ്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അല്ല
നമ്മളിപ്പോ കുറെ ഒരു ഒരു ഫൈറ്റിൽ നിൽക്കുകയാണ്, അപ്പൊ അത് അതിന്റെ വഴിക്ക് പോവാ, അല്ലാണ്ട് അല്ലേ?
അല്ല ഇത്ര വർഷമായിട്ട് ദിലീപേട്ടൻ ആരാന്ന് അന്വേഷിച്ചില്ലേ? നിരന്തരം ഇങ്ങനെ അല്ല, അതല്ല,
ഞാൻ ആരാണെന്നോ? ഇപ്പൊ ഞാൻ ആരാണെന്ന് അന്വേഷിച്ചാൽ എനിക്കത് പറയാനുള്ള അവസ്ഥയില്ലല്ലോ. കാരണം എനിക്ക് ഒന്നിനെ കുറിച്ചും ഒന്നും സംസാരിക്കാൻ പാടില്ല. അതാണ് അങ്ങനെ എന്റെ വിഷയം എന്ന് പറഞ്ഞത്. ഒരു ആരോപണം എടുത്തിട്ടിട്ട് പിന്നെ എന്നെ കാണുന്നവന്മാര് മുഴുവൻ അവിടെ ഇവിടെ നിന്ന് അടിക്കുക, ആരോ വായി തോന്നണ പറയാന്ന് പറയുമ്പോഴും എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. തിരിച്ച് എനിക്ക് പറയാൻ പാടില്ല.
എന്തെങ്കിലും ഒരിക്കലും പറയും.
കാത്തിരിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം, അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ.
ദിലീപേട്ടാ, ഇത്രയും പ്രശ്നങ്ങളുണ്ടായിട്ടും ഈ നമ്മുടെ ഈ ഫാൻസും ഈ ജനങ്ങളും തമ്മിൽ ഊർജ്ജമല്ലേ ദിലീപേട്ടന്റെ സ്റ്റില്ല് വരെ വന്നത്.
അതെ അതെ, നൂറ് ശതമാനം.
അപ്പോൾ അപ്പോൾ ഈ ഒരു പവി എന്ന് പറയുമ്പോൾ നമുക്കറിയാം നമ്മുടെ മാധവ്.